ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? അന്യരുടെ തെറ്റുകൾ ക്ഷമിക്കുക. ക്ഷമിക്കാൻ നാം പഠിക്കണം. നമുക്ക് നോക്കാം എന്താണെന്ന്. നമ്മുടെ അയൽക്കാരുടെ തെറ്റുകൾ നാം ക്ഷമയോടെ സഹിക്കുക. ചിലർ ആവർത്തിച്ച് ചെയ്യുന്ന തെറ്റുകളും പോരായ്മകളും നമ്മെ അസഹ്യപ്പെടുത്തുന്നുണ്ടാകാം. പക്ഷേ അവരോട് ക്ഷമിക്കാൻ നാം പഠിക്കണം. ഇതിനായി ചെയ്യാവുന്ന മൂന്ന് കാര്യങ്ങൾ നമുക്ക് നോക്കിയാലോ? ഒന്നാമതായി, ഒരു വ്യക്തിയെ തിരുത്താൻ ശ്രമിച്ചിട്ടും ഫലം കണ്ടില്ലെങ്കിൽ ആ വ്യക്തിയോട് തർക്കിക്കാൻ പോകരുത്. രണ്ടാമതായി, അവരുടെ ചില കുറവുകൾ നിനക്കുമുണ്ടല്ലോ എന്ന് ചിന്തിക്കുക. നീ വഴിയും ചിലരെങ്കിലും സഹിക്കേണ്ടി വരുന്നുണ്ടെന്ന കാര്യം ഓർക്കുക. മൂന്നാമതായിട്ട്, നീ എത്ര ശ്രമിച്ചിട്ടും തിരുത്താൻ പറ്റാത്ത പോരായ്മകൾ നിന്നിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുക. നിന്നിലും അങ്ങനെയുള്ള പോരായ്മകൾ കണ്ടെത്താൻ കഴിഞ്ഞേക്കാം. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വഴി മറ്റുള്ളവരോട് നമുക്ക് ക്ഷമയും കാരുണ്യവും കാണിക്കാൻ സാധിക്കും. മറ്റുള്ളവരെ ശാസിക്കാനും തിരുത്താനും നാം ആഗ്രഹിക്കുന്നു. അവർ തിരുത്തപ്പെടേണ്ടവരാണെന്ന് നാം കരുതുന്നു. മറ്റുള്ളവർക്ക് അമിതമായ സ്വാതന്ത്ര്യം പാടില്ലെന്ന് നാം ചിന്തിക്കുന്നു. അവരെ നിയന്ത്രിക്കാനായി നിയമങ്ങൾ വേണമെന്ന് നാം ശഠിക്കുന്നു. എന്നാൽ നമ്മുടെ കാര്യം വരുമ്പോൾ നമുക്ക് കൂടുതൽ സ്വാതന്ത്ര്യം വേണം. പല നിയമങ്ങളും നമുക്ക് ബാധകമല്ല എന്ന രീതിയിലാണ് നാം പെരുമാറുക. ഇങ്ങനെയാണോ നീ എന്ന് പരിശോധിച്ച് സ്വയം മനസ്സിലാക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ പ്രസ്താവന ഓർക്കുക. നാം നമ്മുടെ അയൽക്കാരുടെ ബലഹീനതകൾ സഹിച്ച് ദൈവത്തിൻ്റെ തിരുവിഷ്ടം നിറവേറ്റേണ്ടതല്ലേ? മറ്റുള്ളവരുടെ പോരായ്മകൾ ക്ഷമയോടെ കാണാനും അത് പരിഹരിക്കാനും നമുക്ക് കടമയുണ്ട്. അനർത്ഥങ്ങളും പ്രകോപനങ്ങളും ഉണ്ടാകുമ്പോൾ അത് ക്ഷമയോടെ നമുക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് പരിശോധനയിലൂടെ നമുക്ക് നമ്മെ തന്നെ മനസ്സിലാക്കാൻ കഴിയും. നാം തിരുത്തിയിട്ടും മറ്റുള്ളവർ ആവർത്തിക്കുന്ന തെറ്റുകൾ നാം ക്ഷമയോടെ സഹിക്കുന്നുവെങ്കിൽ അത് നമ്മെ വിശുദ്ധീകരിക്കാൻ സഹായിക്കുമെന്ന് കരുതിക്കൊള്ളുക. യേശുവിൻ്റെ പഠനം നമുക്ക് ഓർക്കാം. മറ്റുള്ളവർ നിന്റെ കുറ്റങ്ങൾ എങ്ങനെ ക്ഷമിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നീ മറ്റുള്ളവരുടെ കുറ്റങ്ങളും ക്ഷമിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അന്യരുടെ തെറ്റുകൾ ക്ഷമിക്കാനും പാപപ്രലോഭനങ്ങൾക്ക് വിധേയനായി പാപം ചെയ്യാതിരിക്കേണ്ടതിനും പരിശുദ്ധാത്മാവിനാൽ അങ്ങെന്നെ സഹായിക്കണമേ. അന്യരുടെ തെറ്റുകൾ ക്ഷമിക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.